എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി, അതായത് ഒന്ന് രണ്ട് ബേർഡ്സിനെ വരയ്ക്കുന്നു, പക്ഷേ അതിനെ pen work ചെയ്യുന്നു. പെൻസിൽ കൊണ്ട് ഔട്ട്ലൈൻ ഇട്ടിട്ട് പേന കൊണ്ട് എങ്ങനെ വളരെ മനോഹരമായിട്ട് ബ്ലാക്ക് പെൻ കൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് മനോഹരമായ ചിത്രം വരയ്ക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് ആർക്കും വരയ്ക്കാനാവുന്ന ഒരു മെത്തേഡാണ്. നമ്മൾ സ്ഥിരം പറയുന്ന ബ്ലോക്കിംഗ് മെത്തേഡാണ്. ഞാൻ കുറച്ചുകൂടെ ക്ലോസപ്പിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ വരച്ച് കാണിക്കാം. നോക്കൂ, ഒരു പക്ഷി. ഇതിനെ വരയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും മെമ്മറി വരയ്ക്കണമെന്ന് ഞാൻ പറയില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇമേജ് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് ആ പക്ഷിയുടെ ഇമേജ് നോക്കി വരയ്ക്കാം. പക്ഷിയെ തുടക്കമിടുന്നത് നമുക്ക് ആനിമൽസ് അല്ലെങ്കിൽ മൃഗങ്ങളെ വരയ്ക്കുന്നതിനേക്കാൾ ആദ്യം എളുപ്പം പക്ഷികളെ വരയ്ക്കലാണ്. അതിനുശേഷം നമുക്ക് മൃഗങ്ങളെ വരച്ച് പഠിക്കാം. പിന്നീടാണ് ഹ്യൂമൻ അനാട്ടമിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്കങ്ങനെ രൂപങ്ങളെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. പിന്നെ ആദ്യമായിട്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഒരുപാട് പേരുടെ വിയർപ്പിൻ്റെയും വിങ്ങലിൻ്റെയും സഹന സമരങ്ങളുടെയും ഫലമായി നാം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം. നമുക്ക് സ്വതന്ത്രരാവാം മനസ്സുകൊണ്ടിനി. എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യ സ്വപ്നങ്ങളും അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകളും നമ്മളെ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് നയിക്കട്ടെ. നമ്മൾ എത്ര മനോഹരമായ ഇടത്താണെങ്കിലും സ്വാതന്ത്ര്യമില്ലായ്മ അല്ലേ നമ്മൾക്ക് വലിയ പ്രശ്നമാണ്. മനസ്സുകൊണ്ട് സ്വതന്ത്രനാവുക എന്നുള്ളതാണ് ശരീര സ്വാതന്ത്ര്യത്തെക്കാൾ വലുത്. നമ്മളൊരിടത്ത് ഇരുന്ന് പോകാം, പക്ഷേ മനസ്സുകൊണ്ട് സ്വതന്ത്രരാണെങ്കിൽ നമ്മൾ ഏകാന്തത തീണ്ടില്ല. അതുകൊണ്ട് ഈ ഒരു പക്ഷിയെപ്പോലെ നമുക്ക് അനന്തവിഹായസിനെ തേടാം. ഒരുപാട് ദൂരങ്ങൾ പറക്കേണ്ടവരാണ് നമ്മൾ. എങ്ങും നമ്മൾ നിരാശയുടെ ഒരു ശിഖരത്തിൽ വെറുതെ ഇരുന്ന് ഈ ജീവിതം തീർക്കരുത്. നമുക്ക് ശിഖരങ്ങൾ തേടാം, പിന്നീട് വിശാലമായ ആകാശത്തെ തേടാനാവണം. ചിന്തകളിൽ ഉണ്ടാവേണ്ട മാറ്റമാണത്. നോക്കൂ, ഞാൻ വളരെ പതിയെ ഒരു ഓവൽ ഷേപ്പ്, ഈ ശരീരത്തിന് വേണ്ടിയുള്ള ഈ ഒരു ഷേപ്പ് ഇത്രയും വരച്ചുകൊണ്ട് ഏറ്റവും തെളിച്ചം കുറച്ചാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ ക്യാമറ കുറച്ച് താഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് കാണാം. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്നു, ഇങ്ങനെ വരയ്ക്കുന്നു, ചുണ്ട് വരയ്ക്കുന്നു. വീണ്ടും വീണ്ടും ഞാൻ വരകളിലേക്ക് പോവുകയാണ്. വരച്ച് ഇറേസ് ചെയ്ത് വരച്ച് ഇറേസ് ചെയ്ത് തന്നെ പഠിപ്പിക്കുന്ന രീതിയാണിവിടെ. ഒന്ന് രണ്ട് പരിഭവങ്ങൾ ഞാൻ കേട്ടു, ഇങ്ങനെ വരച്ചിട്ട് ശരിയാ പഠിക്കാനാവുന്നില്ല, കുറച്ചുകൂടി വിശദമായിട്ട് പറയണമെന്ന്. അവിടെ ഞാൻ എൻ്റെ നിസ്സഹായത അറിയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ എത്രമാത്രം എനിക്ക് ഈ ഒരു മീഡിയയിലൂടെ ആകുന്നുവോ അത്രമാത്രം ലളിതമായിട്ടാണ് പറഞ്ഞു തരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
അതല്ലാതെ എപ്പോൾ പറഞ്ഞ് തിരുത്തി പറഞ്ഞ് തിരുത്തി വീണ്ടും വീണ്ടും പോകാൻ ഇത് സാധ്യമല്ല, കാരണം യൂട്യൂബാണ്. അങ്ങനെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിനുള്ള അവസരമുണ്ട്. അവിടെ ആഴ്ചയിൽ 2 ദിവസം വെച്ച് ഒരു മാസത്തിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അത് തുടർന്ന് ക്ലാസ്സുകൾ പോവുകയാണ്. അവിടെ സംശയങ്ങളും സംശയ ദൂരീകരണവും ഉണ്ടാവും. ഇവിടെ നമുക്ക് പരമാവധി ഒറ്റ ക്ലാസ്സിൽ ഒരു സെഷനിൽ പറഞ്ഞു തരാവുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും അത് പോരായെങ്കിൽ ഞാൻ എൻ്റെ പരിമിതികളെ ഓർത്ത് അല്പം വിഷമിക്കുന്നുണ്ട്, നിങ്ങളോടത് പങ്കുവെക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ഒരുപക്ഷെ ഇതിനേക്കാൾ നന്നായിട്ട് പറഞ്ഞു തരുന്നവരുണ്ടാവാം, ഇല്ലെന്നല്ല. പക്ഷേ എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ ഏറ്റവും നന്നായിട്ട് തന്നെയാണ് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, അങ്ങനെ തുടർന്ന് നന്നായിട്ട് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് പരിഹരിച്ച് പഠിക്കണമെങ്കിൽ അത് ഞാനല്ല, ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ കീഴിൽ നേരിട്ടിരുന്നാലേ നമുക്ക് മനസ്സിലാവും. കാരണം ഇത് ഇങ്ങനെയാണ്, ഈ ഒരു ഒറ്റ വഴിക്കേ ഉള്ളൂ, ഇവിടെ ചോദ്യവും പറച്ചിലും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം ചോദിക്കാൻ ഇടവരുത്താത്ത രീതിയിൽ പരമാവധി ലളിതമായിട്ടാണ് ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഈ പറഞ്ഞു തരുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാം, ഞാൻ ഒരു മറയും വെച്ചിട്ടില്ല. എന്നിട്ടും നിങ്ങൾക്ക് തൃപ്തമായിട്ടിത് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ നിസ്സഹായനാണ്. അതല്ല, നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകളിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ കോർഡിനേറ്ററിൻ്റെയും എൻ്റെയും ഒക്കെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കവിടെ വരാവുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ അറിയിക്കുകയാണ്. നോക്കുക, ഇവിടെ ഞാൻ ഈ പക്ഷിയെ വരച്ചു. വളരെ ലളിതമായ വരകളാണ്. ഞാനിത് ഏറെ വരയ്ക്കുന്നില്ല. ഇനി ഞാനിതിൽ ഇങ്ക് ചെയ്യാൻ പോവുകയാണ്. ഏതെങ്കിലും ഒരു ബ്ലാക്ക് പെൻ, നിങ്ങൾക്ക് ബ്ലാക്ക് ജെല്ലിൻ്റെ പേന ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഡ്രോയിങ് പെൻ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് ബ്രാൻഡുണ്ട്. ഏതെങ്കിലും ഒരു ബ്രാൻഡ് നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ ബ്രാൻഡും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, മിക്കവാറും എല്ലാം എനിക്ക് വലിയ മോശമില്ലാതെയാണ് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളത്. ആർട്ട് ലൈനും സക്കുറ എന്ന ബ്രാൻഡും മൈക്രോൺ എന്നൊരു ബ്രാൻഡും ഒക്കെ ഇവിടെ ഉണ്ട്. അത് കൂടാതെയും ഫേബർ കാസിൽ തുടങ്ങിയ ഒട്ടേറെ ബ്രാൻഡുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഏതെങ്കിലും ഒരു നല്ല ഒരു പേന, ഒരു സെറ്റ് വേണമെങ്കിൽ വാങ്ങാം. അല്ലെങ്കിൽ 8ഓ 5ഓ ഒക്കെ ചേർന്ന് നിങ്ങൾക്ക് സിംഗിളായിട്ടും വാങ്ങാം. എനിക്ക് തോന്നുന്നത് 100 രൂപയ്ക്ക് അടുത്തൊക്കെ ഉണ്ട് വില ഒരു പേനയ്ക്ക്. അല്ലാതെ ആർട്ട് ഷോപ്പുകൾ ഈ പേന, ഡ്രോയിങ് പെൻ വാങ്ങിക്കാൻ കിട്ടും. വരയ്ക്കാൻ നല്ലത് 5, 4, 8 തുടങ്ങിയ നമ്പറുകളാണ്. തീരെ നേർത്ത വരകൾക്ക് 005 ഉണ്ട്. അങ്ങനെ 05 തൊട്ട് 005 തൊട്ട് 1 അങ്ങനെ 8 വരെ നമ്പറുകളുള്ള പേന കിട്ടുന്നുണ്ട്. ഇനി 10 ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് വേണ്ട വലിപ്പത്തിലുള്ള പേന നമുക്ക് വാങ്ങിക്കാം. നോക്കൂ, ഞാൻ ഈ പക്ഷിയെ ഇനി നിങ്ങൾക്ക് ഇങ്ക് ചെയ്ത് കാണിക്കാം. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നോക്കുക, നമ്മൾ 2 ഷേപ്പ് ഇട്ടു. ഇനി ഔട്ട്ലൈൻ വരയ്ക്കുകയാണ്. ഇനി ഇങ്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ശ്രദ്ധയോടെ നോക്കിയാൽ മനസ്സിലാകും.
നോക്കൂ, ഞാൻ നിലവിലെ ഈ ഒരു പാട് മായ്ക്കുന്നില്ല. നോക്കുക, ഒറ്റ വര കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക. വരച്ചതിന് ശേഷം ഇങ്ങനെ വരയ്ക്കാം, പിന്നെ ഇങ്ങനെ കണ്ടോ. ഞാൻ എപ്പോഴും ചുണ്ടുകൾ വരയ്ക്കുമ്പോൾ നടുക്കത്തെ പത്ര ഉയർത്തി വെക്കും. അതൊരു പുഞ്ചിരിയുടെ ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിഷ്ടമാണ് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖങ്ങൾ. നമുക്ക് എപ്പോഴുമൊക്കെ കിട്ടാത്തൊരു കാര്യമാണ് ഈ പുഞ്ചിരി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചിരി. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവിടെ നിന്ന് നമ്മൾ മോചിതരാവുന്നത് ഒരു ചിരി ചുണ്ടിൽ ചൂടുമ്പോഴാണ്. നോക്കുക, ഈ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഓർക്കേണ്ടത് നമ്മൾ എത്രയോ സ്വതന്ത്രരാണ്. ഒരുപക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം വളരെയധികം വിനിയോഗിക്കാവുന്ന ഒരിടമാണ് നമ്മുടെ ഭാരതം. അങ്ങനെ ഒരു ഭാരതത്തിലെ സ്വാതന്ത്ര്യത്തെ നുകർന്ന് ജീവിക്കുന്ന നമുക്ക് അഭിമാനകരമായിട്ട് പറയാം, ഞാൻ സ്വതന്ത്ര പൗരനാണ്, ഞാൻ ഭാരതത്തിൻ്റെ പുത്രനാണല്ലേ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ, സ്വാതന്ത്ര്യ നിമിഷങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, സ്വതന്ത്ര ചിന്തയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇനി മനസ്സിനുള്ളിൽ എന്തെങ്കിലും പാരതന്ത്ര്യമുണ്ടെങ്കിൽ അതിനെ നമുക്ക് തന്നെ അലിയിച്ചു കളയാനാവണം. മനസ്സിലുണ്ടെങ്കിൽ മാർഗവുമുണ്ടെന്ന് പറയുന്ന പോലെ അതിനൊന്നും ഒരു പാടുമില്ല. നമ്മൾ പേര് നടക്കുന്ന പല വിഷാദങ്ങളും പല കാര്യങ്ങളും ഒക്കെ മാറ്റിവെക്കാനാകുന്നതാണ്. നമുക്ക് ചില ചോദിക്കും, ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താണ് അർഹത? അർഹതയുണ്ട്. അതുപോലെ അനുഭവിച്ച ഒരാളാണ് ഞാനും. ജീവിതത്തിൽ നിന്ന് ഒരിക്കലും കരകയറാനാവില്ല എന്ന് കരുതിയിടത്തു നിന്നാണ് ഞാൻ എൻ്റെ ജീവിതയാത്ര തുടങ്ങിയത്. ഞാൻ ആലോചിച്ചില്ല എല്ലാം വൈകിപ്പോയെന്ന്. ഒന്നുമില്ല, നിമിഷങ്ങൾ ഇപ്പോഴാണ്, നമുക്കൊന്നും വൈകിട്ടില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും പറയാം, ഏത് കാലത്തും നമുക്ക് മാറാവുന്നതേ ഉള്ളൂ, മാറ്റം വരുത്താവുന്നതേ ഉള്ളൂ. അല്ലാതെ ഗതകാലങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, കഴിഞ്ഞുപോയ ജീവിത കാലഘട്ടങ്ങളെ ഓർത്തുകൊണ്ട് ഇനി ഞാൻ എത്രയോ കാലം നഷ്ടപ്പെടുത്തി, ഇനി എനിക്കൊന്നും ആവില്ല എന്ന് ചിന്തിക്കേണ്ട. അങ്ങനെ ഒരു കാലവുമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അത്രത്തോളം നമ്മൾക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കണം. അത് വെറുമൊരു ചേഞ്ച് ആവരുത്, ഒരു ട്രാൻസ്ഫോർമേഷൻ, പരിവർത്തനം എന്ന് പറയും. നോക്കൂ, ഈ വരച്ച ഒറ്റ വരയാണ്. ഇനി ഇതേ ഈ ചിറകുകളെ ഞാൻ കുറച്ച് വലുതായിട്ട് വരയ്ക്കാം. ഇങ്ങനെ നോക്കൂ, ഒരേ താളത്തിൽ കേട്ടോ, ഇങ്ങനെയാണ് വേണ്ടത്. നാച്ചുറലായിട്ടുള്ള വരകൾ വരയ്ക്കുമ്പോൾ അല്പം സ്വല്പം അത്ര സ്കെയിൽ കൊണ്ട് വരച്ച പോലെ വേണ്ട, കൈ ഇത്തിരി ഒന്ന് വിറപ്പിച്ചൊക്കെ വരയ്ക്കുന്നത് ഒരു ഭംഗിയാണ് കേട്ടോ. കാരണം അത് തികച്ചും നാച്ചുറലാണ്, ഒരു ഒഴുക്കുണ്ടാവണമെന്ന് മാത്രം.
ഈ ഡ്രോയിങ് പെൻ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു സെറ്റിന് എനിക്ക് തോന്നുന്നു 500 രൂപയ്ക്ക് താഴെ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കുറച്ച് പേന കൂടുതലുണ്ട്, പല ബ്രാൻഡുകളുണ്ട്, കുറച്ചുകൂടെ വില കൂടിയ പേനയുണ്ട്. ഞാൻ പല ബ്രാൻഡുകൾ മാറി മാറി പരീക്ഷിക്കുന്നതാണ്. എനിക്ക് എല്ലാ വലിയ വ്യത്യാസമില്ല, എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബ്രാൻഡാണ് നല്ലത് നമുക്ക് പറഞ്ഞുകൂടാ. നമ്മൾ വരയ്ക്കുന്നത് തന്നെയാണ് കാര്യം. ഇവിടെയൊക്കെ നമുക്ക് വേണ്ടത് ഇങ്ങനെ പതുക്കെ കുറച്ചെടുത്ത് മാത്രം. ഇനി ഞാൻ ഒരു പോർട്രേറ്റ്, ഒരു മുഖമൊക്കെ പേനയിൽ വരച്ച് കാണിക്കാം. മുടിയിഴകളൊക്കെ വരയ്ക്കുന്ന രീതി ഞാൻ കാണിക്കാം. ഇങ്ങനെ വരയ്ക്കാം. ഇവിടെ ഞാൻ പരമാവധി വരകളെ കുറയ്ക്കുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം. എനിക്ക് വേണമെങ്കിൽ കുറേ കൂടെ ഡീറ്റെയിലിംഗ് ചെയ്യാം, പക്ഷേ അത് നമുക്ക് പിന്നീടാവാം. വാട്ടർ കളർ പഠിപ്പിക്കുന്നില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് പലരും. തീർച്ചയായിട്ടും നമ്മൾ വാട്ടർ കളറൊക്കെ പഠിപ്പിക്കും. വാട്ടർ കളർ ക്ലാസ്സൊക്കെ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതും അക്രലിക്കും ഒക്കെ നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഒന്നും എടുക്കാത്തതല്ല. പക്ഷേ ഇപ്പം നമുക്ക് വേണ്ടത് ഏതൊരു ചിത്രം വരയ്ക്കുന്നതിന് മുമ്പും അത് വരയ്ക്കാനുള്ള ഒരു കഴിവ് കയ്യിലുണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ വരയ്ക്കാൻ കഴിവില്ലാതെ ഏത് കളറിലേക്ക് പോയാലും ഒരു പരിമിതി തന്നെയാണ്. നമുക്കിവിടെ നിങ്ങളെ വാട്ടർ കളർ ചെയ്ത് കാണിക്കുന്ന ആർട്ടിസ്റ്റുമാരെല്ലാം അസാധ്യമായിട്ട് വരയ്ക്കുന്നവരാണല്ലേ. അങ്ങനെയാണല്ലോ അവർ വർക്ക് ചെയ്യുന്നത്. ഔട്ട്ഡോറൊക്കെ ചെയ്യുമ്പോൾ നോക്കി വരയ്ക്കാൻ പഠിക്കണം. അതുകൊണ്ട് നമ്മൾ കാണുന്ന ചിത്രകാരന്മാർ വരയ്ക്കുന്നതൊക്കെ അവർ ഒരുപാട് കാലം പഠിച്ചിട്ടാണ്. അവർക്കൊക്കെ ലൈൻ സ്കെച്ച് വരയ്ക്കാൻ നന്നായിട്ട് അറിയാവുന്നവരാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങളെ വാട്ടർ കളറിലേക്ക് ആദ്യം കൊണ്ടുപോകാതെ ഇത് പഠിപ്പിക്കുന്നത്. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് വാട്ടർ കളർ വേണമെങ്കിൽ എത്രയോ പേര് യൂട്യൂബിൽ അവതരിപ്പിക്കുന്നു. തൽക്കാലം അതൊക്കെ കാണാം. തൽക്കാലം എന്നല്ല, അത് കണ്ട് പഠിക്കാനുണ്ട്. പിന്നീട് നമ്മുടെ വാട്ടർ കളറിലേക്ക് നമുക്ക് പോവാം, നമ്മുടെ ഒരു ശൈലിയിലേക്ക് പോവാം. അതുകൊണ്ട് നമുക്ക് ഒരുപാട് മാർഗങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്കെച്ചിങ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് നാളുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് സ്കെച്ചിങ്ങിൻ്റെ എല്ലാ പാഠങ്ങളും എടുക്കാനോ എല്ലാത്തരം ചിത്രങ്ങളും ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഹ്യൂമൻ അനാട്ടമി, മൃഗങ്ങളെ വരയ്ക്കുന്നത്, പക്ഷികളെ വരയ്ക്കുന്നത്, പൂക്കളെ വരയ്ക്കുന്നതൊക്കെ ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. വരയുടെ പല രീതികൾ എടുത്തിട്ടുണ്ട്. ഇത് തന്നെ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കുറച്ചുണ്ട്. ഈ ഒരു ഇടക്കാലം കൊണ്ട് തന്നെ കുറച്ചേറെ ചിത്രങ്ങൾ ഇവിടെ വരച്ചു. നമ്മളെപ്പോഴും വേണ്ടത് നമുക്ക് ലഭിക്കുന്നതിൽ തൃപ്തരാവുക എന്നുള്ളതാണ്. നമ്മൾ പരാതി പറയാൻ തുടങ്ങിയാൽ നമുക്കതിന് മാത്രമേ നേരമുണ്ടാവൂ. നമുക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കിട്ടുന്നതിനൊരു നന്ദി നമുക്ക് പറയാം. നമ്മൾ ഈ പ്രപഞ്ചത്തിന് സകലത്തിനും നന്ദി പറഞ്ഞു തുടങ്ങണം. നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റം ജീവിതത്തിലുണ്ടാകും. നന്ദി പറഞ്ഞു തുടങ്ങുക കിട്ടുന്നതിനൊക്കെ. കിട്ടിയില്ല എന്നൊരു പരാതി നമ്മൾ ഒന്നിനോടും പറഞ്ഞില്ല. കാരണം നമ്മളൊന്നും ചോദിച്ചിട്ടില്ല, നമുക്ക് ഓരോന്നിവിടെ കിട്ടുന്നല്ലേ. അപ്പോൾ പരാതി പറയാൻ നമ്മൾ ആരാണ്?
അതുകൊണ്ട് പരമാവധി നമുക്ക് വേണ്ടി ഒരാൾ ചെയ്തു തരുന്ന സേവനങ്ങൾ, അതാരായാലും, ഞാനൊക്കെ എങ്ങനെയാണ്, നമുക്ക് കിട്ടുന്ന സേവനങ്ങൾക്ക് അപ്പോൾ തന്നെ ഹൃദയം കൊണ്ട് നന്ദി പറയും. അപ്പോൾ അതൊക്കെ നമുക്ക് അനിവാര്യമാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരുന്നുണ്ടല്ലേ, നമ്മൾ ചോദിക്കാതെ തന്നെ. നമ്മൾ ഒരേ സമയം ഗുണഭോക്താക്കൾ കൂടിയാണ്. അപ്പോൾ ആ നമുക്ക് വേണ്ടി ഓരോ ഗുണങ്ങൾ ചെയ്തു തരുന്നവർക്ക് നമുക്ക് ഹൃദയപൂർവ്വം നന്ദി പറയാനുമാവണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് ശീലിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ്. അതുകൊണ്ട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡിൽ നിൽക്കാം. നമ്മൾ ദോഷൈക ദൃക്കുകളാവരുത് പരമാവധി. നോക്കൂ, തറഞ്ഞ് ഒരു പക്ഷിയെ ഞാനിവിടെ വരച്ചു. ഞാൻ ഒരു പക്ഷിയെ കൂടി വരച്ച് കാണിക്കാം, നോക്കുക. നമുക്കിവിടെ ഒരു പക്ഷിയെ കൂടെ വരയ്ക്കാം. ഒരു വട്ടം വരച്ചു, കാണാമല്ലോ അല്ലേ? ഇനി നമ്മൾ പക്ഷി ഇരിക്കുന്ന അതിൻ്റെ രീതി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആദ്യം വരയ്ക്കേണ്ടത് ഈ ബ്ലോക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ ചിത്രം വരയ്ക്കുന്നത് ഇതൊരു മെക്കാനിക്കൽ പെൻസിലാണ് കേട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്, ഇതിന് സംശയം വേണ്ട. നമുക്ക് മെക്കാനിക്കൽ പെൻസിലിന് അടിച്ചു കൊടുത്താൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് 200 രൂപയിൽ താഴെ വിലയുള്ളതുണ്ട്, നല്ല വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്, ഏത് നമുക്ക് വാങ്ങാം. അത്യാവശ്യം ഉപയോഗിക്കുന്ന പോലെ ഇത് ലാസ്റ്റ് ചെയ്യുന്ന പെൻസിലാണ്. ഇതിലേക്ക് പെൻസിൽ ലെഡാണ് ഇടുന്നത്. ചെറിയ കനം കുറഞ്ഞ നൂല് പോലത്തെ ലെഡുകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് ഈ ചെത്തേണ്ട അല്ലേ, പെൻസിൽ കട്ടറിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇത് നമുക്ക് ഷെയ്ഡിങ്ങൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഈ പെൻസിൽ പോരെ കേട്ടോ. എന്നാലും ഞാനൊക്കെ വരച്ച് ശീലിച്ചത് മറ്റ് പെൻസിൽ കൊണ്ടായതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം, കൂടുതൽ കൈക്ക് ഫ്രീഡം തോന്നുന്നത് മറ്റ് പെൻസിലാണ്. എന്നാലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ പക്ഷി ഇരിക്കുന്നുണ്ടോ? ഇതെനിക്ക് തോന്നുന്നു അധികം ആരും ഇങ്ങനെ വരച്ച് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം നല്ല ചിത്രങ്ങൾ രചിക്കുന്നവരുണ്ട് വളരെ വേഗത്തിൽ. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പഠിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഈ pen വർക്കുമായിട്ട് വരുന്നത്. അതുകൊണ്ട് മറ്റു ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ കണ്ട് അത്ഭുതപ്പെടുന്ന നിങ്ങളും വരയ്ക്കണം എല്ലാവർക്കും. ഒപ്പം നമ്മളെങ്ങനെ ആരും തോപ്പിക്കണ്ടല്ലേ, നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് ബാക്കി വെക്കണ്ട, വരച്ചു പോവാം. കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇങ്ക് ചെയ്താലോ. ഞാൻ ആ 6-ൻ്റെ പേന കൊണ്ട് തന്നെയാണ് വരയ്ക്കുന്നത്. 8 ഒക്കെ ഉണ്ട് കേട്ടോ, ഏത് നമ്പർ വേണം നമുക്ക് ഉപയോഗിക്കാം.
കണ്ടോ, ആ പക്ഷി വരച്ചു. ഇനി ആ പക്ഷിയുടെ കണ്ണോടൊന്ന് വരച്ചു നോക്കാം നമുക്ക്. ആദ്യമേ ഒരല്പം വൈറ്റ് ഇങ്ങനെ ഇട്ടിട്ട് വരയ്ക്കുക. നോക്കുക, ഇങ്ങനെ വരച്ചു. വെറുതെ അങ്ങനെ ഒരു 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 ഭംഗിക്ക് വരച്ചാണ് കേട്ടോ. ഇങ്ങനെ വരച്ചു. ഇങ്ങനെ പകുതിക്ക് ഇങ്ങനെ വരച്ചാൽ ഒരു തൂവൽ പോലെ നമുക്ക് തോന്നും. വരച്ച് കൂട്ടരുത്, കാര്യം ഒരു side light and shade feel ചെയ്യുന്ന ഒരു വരയാണത്. അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിക്കാനുണ്ടല്ലോ. തീർച്ചയായിട്ടും നമുക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ ഉടനെ പഠിക്കാം കേട്ടോ. അതും ഞാൻ പഠിപ്പിച്ചു തരാം. ഞാനീ പഠിപ്പിച്ച് തരാമെന്ന് പറയുമ്പോൾ വലിയൊരു അറിവുള്ള ഒരാളൊന്നുമല്ല കേട്ടോ. നമുക്ക് പ്രകൃതി എന്നൊരു അറിവ് മാത്രമാണല്ലോ പ്രപഞ്ചം തന്ന ഒരു സ്നേഹഭാഷ. അപ്പോൾ അറിയാവുന്നത്ര, നമ്മളിവിടുന്ന് നുകർന്നെടുത്തത്ര, നമ്മൾ അക്കാദമിയിൽ പഠിച്ചത്ര, അത് ഞാൻ പറഞ്ഞു തരാം നമുക്ക്. പിന്നീട് ഈ റെഗുലർ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യുന്നവരോട് ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതാകുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സമയങ്ങളിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും, കുറച്ച് പേര് നമ്മൾക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. ധാരാളം കുട്ടികൾ നമുക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ ഇങ്ങനെയൊരു യൂട്യൂബ് ചാനൽ കൂടെ നടത്തുന്നത്. അങ്ങനെ ഈ സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യ പറവകളെയാണ് നമ്മൾ വരയ്ക്കുന്നത്. നമ്മൾ ഓരോന്നിനെയും സിമ്പലാക്കാം. നമ്മുടെ മനസ്സിൻ്റെ ഭാവമാണിതൊക്കെ. നമ്മൾ സ്വതന്ത്രരാണെങ്കിലും പലപ്പോഴും നമ്മൾ കെട്ടപ്പെട്ടവരാണല്ലേ. മറ്റാരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് വഴങ്ങി നമ്മുടെ ജീവിതം ഹോമിക്കുന്നവരാണ്. സ്വന്തം ഇഷ്ടങ്ങളെ എപ്പോഴും നമ്മൾ കുഴിച്ചു മൂടിക്കളഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. ആർക്കൊക്കെയോ വേണ്ടി ജീവിക്കുകയാണ്. അവസാനം നമുക്ക് നമ്മുടെ ചലന സ്വാതന്ത്ര്യം കൂടെ പോയി നമ്മൾ ഒരു ദക്ഷിണായനം ചെയ്യാൻ കാത്തു കിടക്കുമ്പോൾ, ദക്ഷിണായനത്തിൽ കിടക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഭഗവാനെ ഞാനൊന്നും ജീവിച്ചില്ലല്ലോ എന്ന്. അതുകൊണ്ട് നമ്മൾ കുറേ പരിഭവങ്ങളെ മാറ്റിവെക്കാം. നമുക്ക് പ്രപഞ്ചം കനിഞ്ഞ് അനുഗ്രഹിച്ച ഈ നിമിഷങ്ങളെ നമുക്ക് ജീവിക്കാം ഇവിടെ നന്നായിട്ട്. ഒരു പുനർജന്മ സാധ്യതകൾ നമുക്ക് അറിയില്ല, മറ്റൊന്നും ഉണ്ടാവാം, ഇല്ലാതെ ഇരിക്കാം, നമുക്കൊന്നും അറിയില്ല. അതൊക്കെ നമ്മുടെ വീക്ഷണത്തിനും നമ്മുടെ കാഴ്ചപ്പാടിനും നമ്മുടെ അറിവിനും അപ്പുറത്തുള്ള കാര്യങ്ങളാണ്. ഉണ്ടെങ്കിൽ നല്ലത്. പക്ഷേ ഈ ജന്മത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്ത് സ്നേഹത്തോടു കൂടി ഈ ലോകം നമുക്കിപ്പോൾ കിട്ടിയ ഒരു വരമാണ്, വരദാനമാണെന്നറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളിൽ സ്നേഹഭാഷ ചൊല്ലി സ്നേഹത്തോടു കൂടി ഇങ്ങനെ നമ്മുടെ കുഞ്ഞറിവുകളൊക്കെ പകർന്നു കൊടുത്ത് നമ്മുടെ ഇഷ്ടങ്ങൾ പങ്കിട്ട് കൂടെ നിൽക്കാനും കൂടെ നിർത്താനും കുറേ പേരെ ജീവിതത്തിൽ ഉണ്ടാക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കിപ്പം കുറച്ച് പേരുള്ളതാണ് എപ്പോഴും നല്ലത്. നമുക്ക് പിന്നെയും ജീവിക്കാൻ തോന്നുന്ന ആരൊക്കെയോ. അങ്ങനെ ഡിറ്റാച്ച്മെൻറ്റിൽ നിന്നുകൊണ്ട് എല്ലാം എനിക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കാതെ വരുന്ന ഇഷ്ടങ്ങളെയൊക്കെ സ്വീകരിക്കാനായിക്കൊണ്ട് എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പലരെയും നമുക്ക് കേൾക്കാൻ കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഈ ജീവിതത്തിൻ്റെ വസന്തങ്ങളെ തൊട്ടറിയാം. ഈ സുഗന്ധത്തെ നമുക്ക് ഹൃദയത്തിലെടുക്കാം. അങ്ങനെ എല്ലാവരോടും ചേർന്ന് എല്ലാവർക്കുമായി നമ്മളൊന്നിച്ച് ഒരൊറ്റ സംഗീതമായി അലിയുന്ന നിമിഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി രണ്ട് ചിത്രങ്ങൾ ഞാനിവിടെ വരച്ചു. വളരെ ലളിതമാണ്, pen വർക്കാണ്. വരച്ച രീതികളൊക്കെ നിങ്ങൾ കണ്ടു. ഇതൊന്നും പറയേണ്ടതില്ല വീണ്ടും ഞാൻ, കാരണം നിങ്ങൾക്ക് കണ്ടിരിക്കാവുന്ന വേഗത്തിൽ മാത്രമാണ് ഞാൻ വരച്ചത്. ഒന്നും ഞാൻ സ്പീഡ് കൂട്ടിയിട്ടില്ല, ഒരു ടെക്നിക്കുമില്ല, പെൻസിൽ പോലും ഞാൻ മായ്ച്ചിട്ടില്ല. കാരണം നമ്മുടെ ഇടയിൽ എന്ത് മറയാനുള്ളത്. ഞാൻ ഒരു ഒപ്പിടട്ടെ. ഇത് കണ്ടോ, SG Krishna, Sudheer G Krishna എന്ന് എഴുതിയത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സ്വാതന്ത്ര്യം ഹൃദയത്തിൻ്റെ സ്വാതന്ത്ര്യമാവട്ടെ, എല്ലാവരെയും ചേർത്ത് നിർത്താനുള്ള സ്വാതന്ത്ര്യമാവട്ടെ, എല്ലാം അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമാവട്ടെ, നന്മയിലേക്കുള്ള വാതായനങ്ങളാവട്ടെ സ്വതന്ത്ര ചിന്തകൾ. അങ്ങനെ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.